കള്ളന്മാർക്ക് അബദ്ധം പറ്റുന്ന അനേകം വീഡിയോകൾ ഓരോ ദിവസവും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. എന്നാൽ നല്ല അസലായി കളവ് നടത്തുന്ന കള്ളന്മാരും നമുക്കിടയിലുണ്ട്. എന്തായാലും അതുപോലെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഇപ്പോൾ ആളുകളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സംഗതി കള്ളൻ നല്ല ഭംഗിയായി മോഷണം നടത്തി അടിച്ചെടുക്കാൻ കരുതിയിരുന്ന സാധനം അടിച്ചെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. പക്ഷേ ആ CCTV ദൃശ്യങ്ങൾ കാണുമ്പോൾ മോഷണം നടന്ന വീടിന്റെ ഉടമ പോലും ചിരിച്ചു പോവുകയാണ്. കാരണം ഒരു ഗാർബേജ് ബാഗിൽ കയറിയാണ് കള്ളൻ വീട്ടിലേക്ക് മോഷണത്തിനായി എത്തുന്നത്. കണ്ടാൽ ശരിക്കും ഒരു ഗാർബേജ് ബാഗ് നടന്നു വരികയാണെന്നേ തോന്നൂ. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഒരു വീടിന്റെ മുൻവശം കാണാം. പെട്ടെന്ന് അതിന്റെ പോർച്ചിങ്ങിലേക്ക് ഒരു ഗാർബേജ് ബാഗ് പതിയെ പതിയെ നീങ്ങി വരുന്നു. എന്നാലും ഒരു ഗാർബേജ് ബാഗ് എങ്ങനെയാണ് ഇങ്ങനെ നടന്നു വരിക എന്ന് ചിന്തിക്കുമ്പോഴേക്കും അതിന്റെ താഴെയായി ഒരാളുടെ കാൽ കാണാം. പിന്നെ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇയാൾ നടന്നു വരുന്നതും പോർച്ചിലിരുന്ന ഒരു കവർ അടിച്ചെടുത്തുകൊണ്ട് സ്ഥലം വിടുന്നതുമാണ്. അപ്പോഴാണ് വരുന്നത് കള്ളനാണെന്നും പോർച്ചിൽ വെച്ചിരിക്കുന്ന ബോക്സാണ് അയാളുടെ ലക്ഷ്യമെന്ന് നമുക്ക് മനസ്സിലാവുക. ഉടമ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ദൃശ്യങ്ങൾ പങ്കുവച്ചത്.